അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമുക്കൊക്കെ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിലൊക്കെ സ്നേഹവും ഐക്യവും പരസ്പരം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജീവിതത്തിൽ പലപ്പോഴും മറ്റുള്ളവരുമായി ഏതെങ്കിലും സാഹചര്യത്തിൽ പിണങ്ങിയവരായിരിക്കാം നമ്മളൊക്കെ, അല്ലേ? അങ്ങനെ പിണക്കങ്ങൾ സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ ആ പിണക്കങ്ങൾ നീണ്ടു നിന്നാലോ അത് വലിയ ഒരു കുറ്റമായി പരിശുദ്ധമായ ഇസ്ലാം കണക്കാക്കുകയാണ്. 3 ദിവസത്തിനേക്കാൾ തന്റെ മുസ്ലിമായ സഹോദരനോട് പിണങ്ങിയിരിക്കാൻ പാടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 3 ദിവസത്തിനേക്കാൾ തന്റെ സഹോദരനുമായി പിണങ്ങിയിരുന്നാൽ അത് ആരാകട്ടെ, സ്വന്തം സഹോദരനാവട്ടെ ആരുമാകട്ടെ, ഒരു മുസ്ലിമിനോട് പിണങ്ങിയിരുന്ന് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പഠിപ്പിക്കുകയാണ് അള്ളാഹുവിന്റെ റസൂലിലൂടെ, അവനെ കൊന്നുകളഞ്ഞവനെ പോലെയാണ്, അവനെ കൊന്നുകളഞ്ഞവനെ പോലെ. കാരണം കൊല്ലാനുള്ള അവസരം കിട്ടിയ കൊല്ലും, അത്രത്തോളം ദേഷ്യം ഉണ്ടാകുമ്പോൾ 3 ദിവസത്തിൽ കൂടുതൽ പിണങ്ങുള്ളൂ എന്നാണ് ഇത് മനസ്സിലാക്കേണ്ടത് നമ്മൾ. അള്ളാഹു ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ പിണക്കം നീണ്ടു നിൽക്കുക എന്നുള്ളത് അതിന്റെ ആത്മീയ വശം ഇങ്ങനെയാണെങ്കിൽ അതിന്റെ ഭൗതിക വശം, അതായത് പിണങ്ങുമ്പോൾ നമ്മൾ ഒരാളോട് പിണങ്ങുമ്പോൾ അയാൾക്ക് മാത്രമല്ല നമുക്ക് ടെൻഷനാണ്. അല്ലെങ്കിൽ വേറെ ആൾ നമ്മോട് പിണങ്ങിക്കഴിഞ്ഞാൽ അത് ആ പിണക്കം നീണ്ടു നിൽക്കുമ്പോൾ നമുക്കും അതിന്റെ ടെൻഷനാണ്. പിണക്കത്തിന്റെ ആഴവും അതിന്റെ വലുപ്പവും അതിന്റെ ദിവസങ്ങളുടെ എണ്ണമൊക്കെ വർദ്ധിക്കും തോറും നമുക്ക് ടെൻഷൻ ഉണ്ടാകും, രണ്ടുപേർക്കും ടെൻഷൻ ഉണ്ടാകും എന്നുള്ളതൊരു സ്വാഭാവികമായ വിഷയമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങുക, മാതാപിതാക്കളും മക്കളും പരസ്പരം പിണങ്ങുക, അതുപോലെ കുടുംബങ്ങള്, അയൽവാസികള്, കൂട്ടുകാരൊക്കെ പിണങ്ങുക. പലപ്പോഴും ഇങ്ങനെയുള്ള പിണക്കങ്ങൾ ഉണ്ടാകുന്നത് ഒരൊറ്റ വാക്കുകൊണ്ടാണ്. ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്ത വാക്ക് ഭർത്താവ് പറയുന്നു, ഭർത്താവിന് ഇഷ്ടമില്ലാത്ത വാക്ക് ഭാര്യ പറയുന്നു. ഭാര്യ പറയുകയാണ്, നിങ്ങൾക്ക് എന്നെ എന്തു ചെയ്യാനും ഒരു അവകാശമില്ല. ചിലപ്പോൾ അവകാശം ഉണ്ടാവില്ല, അവകാശമില്ലാത്ത വിഷയമായിരിക്കും. പക്ഷെ ചില വാക്കുകൾ അത് ഭർത്താവിനെ വല്ലാതെ സ്വാധീനിക്കും, വല്ലാതെ വേദനിപ്പിക്കും. അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോട് പറയാണ്, നീ പോയാൽ എനിക്ക് വേറെ ആളെ കിട്ടും. ഇങ്ങനെ വളരെ പുച്ഛിച്ചുകൊണ്ടുള്ള സംസാരം, അത് ഭാര്യയെ വല്ലാതെ വേദനിപ്പിക്കുന്ന വാക്കാണ്. മാതാപിതാക്കൾ മക്കളോട് അനീതിയുടെ വർത്തമാനം പറയാ, മക്കൾക്കിടയിലുള്ള വേർതിരിവ് കാണിക്കുക, പുച്ഛിക്കുക, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മക്കളെ സ്നേഹം കാണിക്കാതിരിക്കുക, കുറ്റപ്പെടുത്തുക.
മക്കൾക്ക് മാതാപിതാക്കളോട് ദേഷ്യം വരാനുള്ള കാരണമാണ് മാതാപിതാക്കളോട് നന്ദി കേട് കാണിക്കുന്ന വർത്തമാനങ്ങൾ, നന്ദി കെട്ട വർത്തമാനങ്ങൾ പറയുക. മാതാപിതാക്കൾക്ക് ദേഷ്യം വരുന്ന വർത്തമാനമാണ്. കുടുംബങ്ങൾ, കൂട്ടുകാർ, അതുപോലെ അയൽവാസികൾ, അവരെ പരിഹസിക്കുക, ഏതെങ്കിലും വാക്ക്, എല്ലാ പിണക്കിങ്ങനെ നമ്മുടെ ബന്ധങ്ങൾക്കിടയിൽ പിണക്കങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ പിണക്കങ്ങളുടെയൊക്കെ തുടക്കം ഒരൊറ്റ വാക്കായിരിക്കും, ഏതെങ്കിലും ഒരു വാക്ക്. അതുകൊണ്ട് പിണക്കങ്ങളില്ലാതിരിക്കണമെങ്കിൽ എപ്പോഴും നമ്മൾ നമ്മുടെ ഈ ഒരു നാവിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. വളരെ ഡേഞ്ചറായ ഒരു അവയവമാണ് നാവ്. എല്ലില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അപകടമാണ് നാവ്. അപകടം വരുത്തി വെക്കുന്ന ഒരു അവയവമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഇസ്രാ പരിചയപ്പെടുത്തുകയാണ്. വകുല്ലി ഇബാദി യഖൂലു അല്ലതീ ഹിയ അഹ്സൻ ഇന്ന ശൈത്താന യൻസഉ ബൈനഹും ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീനാ. അള്ളാഹിന്റെ ഖുർആൻ പറയാണ്, വകുല്ലി ഇബാദി, നബിയെ എന്റെ അടിമകളോട് പറഞ്ഞു കൊടുക്ക്, യഖൂലു അല്ലതീ ഹിയ അഹ്സൻ, അവർ സംസാരിക്കുമ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കട്ടെ. നമ്മുടെ മനസ്സിൽ അല്പം ദേഷ്യം ഉണ്ടായേക്കാം, നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ മറ്റുള്ളവരുടെ പെരുമാറ്റത്തിലോ പ്രവർത്തനത്തിലോ ഇഷ്ടപ്പെടാത്തതുണ്ടായേക്കാം. അതവിടെ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ ഹിയ അഹ്സൻ, ഏറ്റവും നല്ല വാക്ക് പറയാൻ നബിയെ എന്റെ അടിമകളോട് തങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണേ എന്ന് അള്ളാഹു പറയാണ്. അപ്പൊ വാക്കുകളിൽ ഉണ്ടാകുന്ന ഒരൊറ്റ വാക്കുകൊണ്ടാണ് നമ്മൾ വാക്കുകൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ഇന്ന ശൈത്വാന യൻസഉ ബൈനഹും, ശൈത്വാൻ അവർക്കിടയിൽ കളിക്കും. ആ ഒരൊറ്റ വാക്കുകൊണ്ട് നമ്മൾ പ്രയോഗിക്കുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരൊറ്റ വാക്കുകൊണ്ട് ശപിക്കപ്പെട്ടവനായ പിശാച് കളിക്കും, പ്രശ്നം ഉണ്ടാക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഇസ്രാ. എന്നിട്ട് അള്ളാഹ് പറയുന്നു, ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീന, ശൈത്താൻ വളരെ വ്യക്തമായ ശത്രുവാണ്, അതുകൊണ്ട് സൂക്ഷിക്കണേ. അപ്പൊ നമ്മൾ നമ്മുടെ വാക്കിനെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒരൊറ്റ വാക്കുകൊണ്ട് ഏറ്റവും വലിയ അപകടത്തിലേക്ക്, പിണക്കത്തിലേക്ക്, ഒരിക്കലും അടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ ഒരൊറ്റ വാക്ക് കാരണം പിശാച് കൊണ്ടെത്തിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ പിണക്കങ്ങൾ കൂടുതലായും 99% സംഭവിക്കുന്നത് സംസാരങ്ങളിൽ നിന്നാണ്, വാക്കുകളിൽ നിന്നാണ്. വാക്കുകളെ സൂക്ഷിക്കുക. അങ്ങനെ പിണക്കങ്ങൾ സംഭവിച്ചാൽ ഭാര്യ ഭർത്താവും തമ്മിലുള്ള പിണക്കമാകട്ടെ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പിണക്കമാകട്ടെ, കുടുംബങ്ങൾ തമ്മിലുള്ള പിണക്കമാകട്ടെ, കൂട്ടുകാർ തമ്മിലുള്ള പിണക്കമാകട്ടെ, അയൽവാസികൾ തമ്മിലുള്ള പിണക്കമാകട്ടെ, പിണക്കങ്ങൾ സംഭവിച്ചാൽ അതിനുള്ള പരിഹാരം എന്താ? ഒരുപാട് പരിഹാര മാർഗങ്ങൾ നമുക്ക് നിർദ്ദേശിക്കാനുണ്ട്, ആത്മീയമായും ഭൗതികപരമായും. ഒന്നാമത്തെ പരിഹാര മാർഗം നല്ല വാക്ക് തിരിച്ചു പറയുക എന്നുള്ളതാണ്. വഖൂലു ഖൗലൻ സദീദ. മോശമായ വാക്കുകൊണ്ട് പിണക്കം സംഭവിച്ചു, ചില വാക്കുകളാൽ പിണങ്ങിപ്പോയി, അല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങളാവട്ടെ, എന്തുകൊണ്ടെങ്കിലും പിണങ്ങിയാൽ നല്ല രൂപത്തിൽ അവരോട് സംസാരിക്കാൻ, ഒരു വാക്കുകൊണ്ടും എത്ര വർഷത്തെ പിണക്കമാണെങ്കിലും ഒറ്റ വാക്കുകൊണ്ട് ചിലപ്പോൾ മിണ്ടാൻ കഴിയും, ഇണങ്ങാൻ കഴിയും. അതുകൊണ്ട് നല്ല വാക്ക് പ്രയോഗിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ മാർഗം. അവരെ സന്തോഷിപ്പിക്കുക, അല്ലെങ്കിൽ നേരത്തെ എന്തുകൊണ്ടാണ് അവർ പിണങ്ങിയത്, ആ പിണക്കത്തിൽ നിന്നവർക്ക് അവർക്ക് മോചനം ലഭിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ നമ്മൾ പ്രയോഗിക്കുക എന്നുള്ളതാണ് മറ്റുള്ളവർ നമ്മളോട് പിണങ്ങിയവർ നമ്മളോട് മിണ്ടാനുള്ള ഒന്നാമത്തെ മാർഗം. അതാരും ആവട്ടെ, ഭാര്യ ആവട്ടെ, ഭർത്താവട്ടെ, മക്കളാവട്ടെ, കുടുംബങ്ങളാവട്ടെ, നല്ല വർത്താനം പറഞ്ഞു മിണ്ടും. ഈഗോ വെച്ച് നമ്മൾ നടക്കാതെ നല്ല വർത്തമാനം പറഞ്ഞാൽ അവർ മിണ്ടും. ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തെ മാർഗം അസ്മാഉൽ ഹുസ്നകളെ ഉപയോഗിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മുകൾ ഉപയോഗിച്ചുകൊണ്ട് പരസ്പരം പിണങ്ങിക്കഴിയുന്നവർ മിണ്ടാനും, പരസ്പരം തെറ്റിക്കഴിയുന്നവർ, സ്നേഹമില്ലാത്തവരെ പരസ്പരം സ്നേഹമുണ്ടാക്കാനുമുള്ള ഒരു ആത്മീയമായ ചികിത്സ അസ്മാഇന്റെ ചികിത്സാ രംഗത്ത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാവുകളൊക്കെ വെച്ച് ആ ഒരു രൂപത്തിലുള്ള ഒരു ഏലസ് നമ്മൾ കിട്ടുക എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ വിഷയം, മൂന്നാമതായി പരിചയപ്പെടുത്തുന്നത് ഒരു സൂറത്താണ്. ഏതാണ് സൂറത്ത്? അലം നശ്റഹ് എന്ന സൂറത്താണ്. അലം നശ്റഹ് ലക സുദ്റക് വവളഅനാ അൻക വിസ്റക്. വളരെ അർത്ഥവത്തായ, വളരെ വിശാലമായ അർത്ഥങ്ങളുള്ള സൂറത്താണ്. അതിന്റെ ആശയത്തിലേക്കും അർത്ഥങ്ങളിലേക്കും പോയാൽ നമ്മുടെ വീഡിയോ നീണ്ടുപോകും. അലം നശ്റഹ് എന്ന സൂറത്ത് എല്ലാ നമസ്കാര ശേഷവും 17 പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ, പിണങ്ങിക്കഴിയുന്നവർ മിണ്ടണം എന്നുള്ള ഉദ്ദേശത്തോട് ചൊല്ലിയാൽ ആ പിണക്കം മാറാൻ ചൊല്ലുന്നതിന്റെ കൂടെ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് പരിശ്രമം കൂടി ഉണ്ടാകണം. പരിശ്രമത്തിന്റെ കൂടെ നമ്മൾ ഈ ഒരു സൂറത്ത് 17 പ്രാവശ്യം എല്ലാ നമസ്കാര ശേഷം ചൊല്ലി വരുന്നൊരു ശൈലി കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പിണങ്ങിക്കഴിയുന്നവർ മിണ്ടാനത് കാരണമാകുമെന്ന് ഓർമ്മപ്പെടുത്താണ്. അതുപോലെ ആത്മീയമായ ഒരുപാട് മാർഗങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്കിതിന്റെ ബാക്കി വിഷയങ്ങൾ സംസാരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പിണക്കം എന്നുള്ളത് വളരെ ഡേഞ്ചറായ വിഷയമാണ്. പിണക്കങ്ങൾ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് നാവിൽ നിന്നാണ്. അങ്ങനെ നാവ് കൊണ്ട് പിണക്കം സംഭവിച്ചാൽ നാവ് കൊണ്ട് തന്നെ ഇണങ്ങാൻ വേണ്ടി പരിശ്രമിക്കുക. ഓരോ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴും സൂക്ഷിക്കുക. കയ്യിൽ നിന്ന് പോകുന്ന കല്ലും നാവിൽ നിന്ന് പോകുന്ന വാക്കും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിന്റെ അഹങ്കാരവും ഈഗോയും മാറ്റിവെച്ച് പരസ്പരം ഐക്യത്തോടെ സ്നേഹത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിണങ്ങിക്കഴിയുന്നവരെ, അത് ഭാര്യയോ മക്കളാവട്ടെ, ഭർത്താവ് മക്കളാവട്ടെ, ഭാര്യ ഭർത്താക്കന്മാരാവട്ടെ, ആരുമാവട്ടെ, കുടുംബങ്ങളോ കൂട്ടുകാരാരുമാവട്ടെ, അള്ളാഹു എല്ലാവർക്കിടയിലും ഐക്യം നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.